കേരളം ഞെട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല, അത്ര രസകരമല്ല. ഈ വാർത്തകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആളുകളുടെ മാനസിക നില, മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന രൂപത്തിലുള്ള ന്യൂസുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നീങ്ങുന്നുണ്ട്. എന്നാലും പൊതുജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കൗമാരക്കാർക്ക് എന്ത് പറ്റി, എന്താണ് ഇതിന് കാരണം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടി പ്രത്യേക ദൗത്യ സംഘത്തെ വിദേശങ്ങളിലേക്കൊന്നും അയക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ തന്നെ ഉണ്ട് ഇന്നത്തെ കേരളത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ദുരവസ്ഥക്ക് കാരണമായിട്ടുള്ള കാരണങ്ങൾ. ഒരു സൊസൈറ്റിയിൽ നന്മക്ക് എത്രമാത്രം പ്രോത്സാഹനം നൽകുന്നോ അത്രമാത്രമാണ് ആ നന്മ വളരുക. ഇതേപോലെ തന്നെയാണ് തിന്മകൾക്ക്, കുറ്റകൃത്യങ്ങൾക്ക് എത്രമാത്രം നമ്മൾ കടുത്ത നടപടി സ്വീകരിക്കുന്നുവോ അത്രമാത്രമാണ് ആ കുറ്റകൃത്യങ്ങൾ കുറയുക. കുറ്റകൃത്യങ്ങളുടെ മനസ്സ് അത് മനുഷ്യൻ്റെ നല്ല മനസ്സിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന മനുഷ്യ സഹജമായിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ ഇത് അതാത് സമയത്ത് കണ്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്നുള്ളിടത്താണ് നമ്മുടെ മാറ്റങ്ങൾ നടക്കുന്നത്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള കുറ്റവാസന അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. യുവാക്കളും അല്ലെങ്കിൽ മുതിർന്ന പ്രായത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യും. ഇങ്ങനെ വിവിധ രീതിയിൽ കുറ്റകൃത്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അതൊരു പുതിയ സംഭവമൊന്നുമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ എന്തുകൊണ്ട് കുട്ടികളിൽ, കൗമാരപ്രായക്കാരിൽ ഇങ്ങനെയുള്ളൊരു കുറ്റവാസന, കൊല്ലാൻ എത്തുന്നിടത്ത് വരെ എത്തിയിട്ടുള്ള ഈ ഒരു കുറ്റവാസന വർദ്ധിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ അടുത്ത കാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള ചില നിയമങ്ങളാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. പക്ഷേ അത് പറയാതിരിക്കാൻ വയ്യ. സമൂഹം എന്ന് പറയുന്നത് വിവിധ ജാതി, വിവിധ മതങ്ങൾ, വിവിധ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടമാണ് സമൂഹം. അതിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ സാമൂഹ്യ ജീവി എന്നുള്ള നിലക്ക് അവർ പാലിക്കേണ്ട ചില മര്യാദകൾ പാലിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇതേ സമൂഹത്തിൻ്റെ ഒരു പ്രതിബിംബമായിട്ട് കാണേണ്ടതാണ് വിദ്യാലയങ്ങൾ. അപ്പോൾ ഈ സമൂ സാമൂഹിക ജീവിതത്തിൽ ഭംഗം വരുത്തുന്ന അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു വിഷയമാണ്. അങ്ങനെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ആ സമൂഹത്തിൽ മൊത്തത്തിൽ അത് നാശമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ പോലീസ് സംവിധാനങ്ങളും അതുപോലെ കോടതിയും നിയമങ്ങളും ശിക്ഷകളൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് ഒരാളും പറയുന്നില്ല. സമൂഹത്തിലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാനുള്ള റൈറ്റ് പോലീസുകാർക്കും അതുപോലുള്ള ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾക്കും കൊടുത്തതുപോലെ തന്നെ വിദ്യാലയങ്ങളിലുണ്ടാകുന്ന ലോ ആൻഡ് ഓർഡർ വയലേഷൻസ് കൈകാര്യം ചെയ്യാനുള്ള അധികാരം അധ്യാപകർക്ക് ഉണ്ടായിരുന്നത് അധ്യാപകരിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. തെറ്റുകൾക്ക് ശിക്ഷിക്കണമെന്നല്ല, തെറ്റുകൾ തെറ്റുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ആവർത്തിക്കുമ്പോൾ ശിക്ഷകൾ കൊടുക്കുക എന്നുള്ളത് നിലനിൽപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കാണണം. അതിന് കുട്ടികൾ മുതിർന്നവർ എന്നുള്ള വ്യത്യാസമല്ല. കുട്ടി മുതിർന്നവർക്ക് ശിക്ഷയുടെ പിന്നെ രൂപവും കുട്ടികൾക്കുള്ള ശിക്ഷയുടെ രൂപവും മാറ്റം വരുത്താമെന്നല്ലാതെ ശിക്ഷ കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ സാമൂഹിക ജീവിതം താറുമാറായി പോണത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പത്ത് വർഷത്തിലധികമായി അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം, ഗുരു ശിഷ്യ ബന്ധത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, സ്കൂളിലെ അന്തരീക്ഷത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇതിന് ഇന്നത്തെ കുറ്റകൃത്യവുമായിട്ട് വലിയൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനും പറ്റില്ല. കുട്ടികളിൽ കാണുന്ന ആക്രമണ മനോഭാവം അല്ലെങ്കിൽ അവരിൽ കാണുന്ന ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റുകൾ, തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ കൂടാൻ കാരണം സ്കൂളിൽ നിന്നുള്ള ശിക്ഷയും ശിക്ഷണത്തിലും ഇടപെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ പാസാക്കി എന്നുള്ളതാണ് ഒരു കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുട്ടിയെ അടിക്കാൻ വയ്യ, ചീത്ത പറയാൻ വയ്യ, എന്തിനു ഒന്ന് കണ്ണുരുട്ടി നോക്കാൻ വയ്യ, ഇതൊക്കെ നോക്കിയാൽ അവിടെ അധ്യാപകർ കുറ്റക്കാരാവുകയും കുട്ടികൾക്ക് യഥേഷ്ടമായിട്ട് തെറ്റുകൾ ചെയ്യാനുള്ളൊരു വാതിൽ തുറന്നു കൊടുത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഒരു കാലഘട്ടത്തിൽ അധ്യാപകർ അടിച്ചാൽ അല്ലെങ്കിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ കുട്ടികളെ ശിക്ഷിച്ചാൽ അതൊരു തെറ്റായിരുന്നില്ല. അതിൻ്റെ ഗുണഭോക്താക്കളാണ് കുടുംബങ്ങളും സമൂഹങ്ങളും ഒക്കെ. കാരണം അത്ര നല്ലൊരു ഒരു പിന്നെ തലമുറയെ വാർത്തെടുക്കാൻ അന്നത്തെ സ്കൂളുകളിലുണ്ടായിരുന്ന ശിക്ഷയും ശിക്ഷണ രീതികളൊക്കെ ഉപകരിച്ചിരുന്നു. അത് മാറ്റപ്പെട്ടതോടുകൂടി അതിൻ്റെ ദുരന്ത ഫലമാണ് ഇന്ന് ഓരോ കുടുംബങ്ങളും സമൂഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുരന്തഫലം എത്രത്തോളം എന്നാൽ മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നത് പോലും വളരെ സില്ലിയായിട്ട് തോന്നുന്ന ഒരു സാധാരണ പ്രവർത്തന പ്രവൃത്തിയായി പോലും തോന്നുന്ന ഒരവസ്ഥയിലേക്ക് കുട്ടികൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അധ്യാപകർ കുട്ടികളെ ശിക്ഷിച്ചാൽ ആ അധ്യാപകൻ കുടുങ്ങുന്ന അവസ്ഥയിലേക്ക് നിയമങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് തന്നെയാണ് സമൂഹം ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിന്ന് സോഷ്യൽ മീഡിയയെയോ ലഹരിയെയോ അല്ലെങ്കിൽ പിന്നെ വയലൻസ് നിറഞ്ഞ സിനിമകളെയോ കുറ്റം പറഞ്ഞ് മാത്രം രക്ഷപ്പെടാനൊന്നും സാധിക്കില്ല. പരസ്പരം തമ്മിലടിക്കുന്ന കുട്ടികളെ പിടിച്ചു മാറ്റിയതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് കോടതിയും കേസുമായിട്ട് നടന്ന അധ്യാപകർ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ് ആ വാർത്തകളൊക്കെ. മുടി വെട്ടാൻ പറഞ്ഞതിൻ്റെ പേരിൽ അധ്യാപികക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞ വാർത്തകൾ, ലഹരി വസ്തുക്കളുണ്ടോ എന്ന് സംശയത്തിൻ്റെ പേരിൽ ബാഗ് തപ്പിയപ്പോൾ അതിൽ അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുത്ത വാർത്തകൾ. കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും അത് അന്വേഷിക്കാൻ ചെല്ലുന്ന അധ്യാപകർക്കെതിരെ ഒരു ചെറിയ കേസ് കൊടുത്താൽ മതി, അധ്യാപകർ ഒതുങ്ങിക്കൊള്ളും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയതോടുകൂടി വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് നെറികേടുമാവാം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. വിദ്യാലയങ്ങളിൽ കുട്ടികളെ ശിക്ഷിക്കുന്നത് നിർത്തിക്കൊണ്ടുള്ള നിയമങ്ങൾ, നിയമനിർമ്മാണങ്ങൾ നല്ലതാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വലിയ വിഭാഗം രക്ഷിതാക്കളും അവരും ഇത്തരം അവസ്ഥക്ക് വലിയൊരു കാരണക്കാരാണ്. പണ്ടൊക്കെ സ്കൂളിൽ വെച്ചൊരു കുട്ടിയെ അധ്യാപകൻ തല്ലി എന്ന് കേട്ടാൽ ഒരു രക്ഷിതാവും ചോദിക്കാൻ വരില്ലായിരുന്നു. വിവരമുള്ളൊരു രക്ഷിതാവും അത് ചോദിക്കാൻ വരില്ല. കാരണം ആ രക്ഷിതാവിനറിയാം ഈ കുട്ടി അടി കൊള്ളണ്ട അല്ലെങ്കിൽ ശിക്ഷ കിട്ടേണ്ട എന്തെങ്കിലും ഒരു പണി അവിടെ ഒപ്പിച്ചിട്ടുണ്ടാവും. അത് പറയാൻ പോലും, വീട്ടിൽ പോയി പറയാൻ പോലും കുട്ടിക്ക് പേടിയായിരുന്നു. തക്കതായ കാരണമില്ലാതെ ഒരു അധ്യാപകൻ കുട്ടിയെ ശിക്ഷിക്കില്ല എന്നുള്ള ബോധം. പക്ഷേ ഇന്ന് അതല്ല നേരിട്ട് സംഭവിക്കുന്നത്. അധ്യാപകൻ ശിക്ഷിച്ചാലും അധ്യാപകൻ ശിക്ഷിച്ചില്ലെങ്കിലും വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് എത്രയോ പോക്സോ കേസുകളും എത്രയോ പീഡന കേസുകളൊക്കെ കുട്ടികൾ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇന്ന് എത്രയോ അധ്യാപകർ അതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പരാതിയുമായി കുട്ടി വീട്ടിൽ ചെന്നാൽ ചില രക്ഷിതാക്കൾ സ്കൂളിലേക്ക് വരുന്നത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, ശിക്ഷ കൊടുക്കാൻ ആ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനല്ല. ആദ്യം തന്നെ ആ ശിക്ഷിച്ച അടിച്ച അധ്യാപകനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ രക്ഷിതാവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ സ്കൂളിലേക്ക് വരുന്നത്. എന്നിട്ട് അവർ സ്കൂളിലേക്ക് എത്തിയിട്ട് അവിടെ ഒരു ഷോ ഉണ്ട്. ഓഫീസിലും ഓഫീസിൻ്റെ പുറത്തും സ്കൂളിൻ്റെ കോമ്പൗണ്ടിലൊക്കെ ആയിട്ട് ഒരു മൂന്ന് വിഭാഗം അവിടെ ഉണ്ടാവും. ഒന്ന് ഈ ഷോ കാണിക്കാൻ വന്ന രക്ഷിതാക്കൾ, രണ്ടാമത്തത് കുട്ടികൾ, മൂന്നാമത്തത് അധ്യാപകർ. എന്നിട്ട് ഈ കുട്ടികളുടെ വെച്ച് മുന്നിൽ വെച്ചിട്ട് ഈ അധ്യാപകരെ കുറ്റവാളിയാക്കുന്ന രീതിയിൽ അവിടുന്ന് മാക്സിമം അവർ പെർഫോമൻസ് കാണിച്ചിട്ടാണ് പോവുക. ഇത് കാണുന്ന ഒരു കുട്ടി അവന് അവന് അടുത്ത തെറ്റ് ചെയ്യാനുള്ളൊരു വളം വെച്ച് കൊടുത്തുകൊണ്ടാണ് ഇത്തരം വിവരമില്ലാത്ത രക്ഷിതാ രക്ഷിതാക്കൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും സംരക്ഷിക്കാൻ രക്ഷിതാക്കളുണ്ട് എന്നുള്ളതും പരാതി കൊടുത്താൽ അധ്യാപകർ കുടുങ്ങും എന്നുള്ള ഈ ഒരു അവസ്ഥയാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള വളമായിട്ട് മാറിയത്. ശിക്ഷണങ്ങളെ ശിക്ഷകളായിട്ട് കണ്ട് തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് ആ ശിക്ഷണങ്ങൾ കൊടുക്കാൻ അധികാരമുള്ള ആളുകളെ ആ സമൂഹത്തിൻ്റെ ശത്രുക്കളായിട്ട് അവതരിപ്പിച്ചു. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടാവും, ഒരു കുട്ടി സ്കൂളിൻ്റെ ഓഫീസിലിരുന്നിട്ട് അധ്യാപകന് നേരെ വിരൽ ചൂണ്ടിയിട്ട് വധഭീഷണി വരെ മുഴക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ്. ആ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് അത് ഗൗരവത്തിലെടുക്കുന്നതിന് പകരം ആ വീഡിയോ ക്ലിപ്പ് എന്തിന് പുറത്ത് വിട്ടു എന്നുള്ളതിനെ പറ്റിയായിരുന്നു പിന്നീടുണ്ടായിരുന്ന ചർച്ചകൾ. അങ്ങനെ യഥേഷ്ടം കുട്ടികൾക്ക് കുറ്റകൃത്യങ്ങൾ പരിശീലിക്കാനും യഥേഷ്ടം അത് പിന്നെ പെർഫോം ചെയ്യാനുമുള്ള വേദികൾ തുറന്നിട്ട് കൊടുത്തിട്ട് പിന്നെ അവസാനം ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് കൗമാരക്കാരിങ്ങനെ ആവുന്നത് എന്നുള്ള ചോദ്യത്തിന് പിന്നെ അവിടെ പ്രസക്തിയില്ല. കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള വാതിൽ തുറന്നിട്ട് കൊടുത്തുകൊണ്ട്, ലഹരി മാഫിയകളെ യഥേഷ്ടം വളരാൻ അനുവദിച്ചുകൊണ്ട്, വയലൻസ് നിറഞ്ഞ സിനിമകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ഒരു ഉത്തമ സമൂഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വിവരമില്ലാത്ത വിഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ നല്ല പൗരന്മാരായി വളർത്താനുള്ള അധികാരം നിങ്ങൾ അധ്യാപകർക്ക് കൊടുക്കൂ. ഈ ഈ ഒരു അവസ്ഥ അധ്യാപകർ മാറ്റിയെടുക്കൂ. നിയമത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ചില അധ്യാപകരോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി ചില രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ കൊടുക്കുന്ന പരാതികൾ അത് correct അന്വേഷിച്ചിട്ട് പരാതികൾ സത്യസന്ധമാണെങ്കിൽ അധ്യാപകരെ ശിക്ഷിക്കുന്നതോടൊപ്പം തന്നെ കള്ളപ്പരാതിയാണെങ്കിൽ ആ പരാതി കൊടുത്തവർക്കും ശിക്ഷ കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് നിയമങ്ങൾ മാറണം. സമൂഹത്തിലെ സ്വൈര്യ ജീവിതത്തിന് തടസ്സപ്പെടുന്ന രൂപത്തിൽ ആര് തെറ്റ് ചെയ്താലും അവരെ കർശനമായി ശിക്ഷിക്കുക. അവിടെ തെറ്റ് ചെയ്യുന്നത് കുട്ടികളല്ലേ, കുട്ടികളായതുകൊണ്ട് അവരെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള കൺസെപ്റ്റ് വരാൻ പാടില്ല. കാരണം ഈ കുട്ടികൾ ചെയ്യുന്ന തെറ്റും സമൂഹത്തിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തെറ്റ് തെറ്റായിട്ട് തന്നെ കാണാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. എല്ലാ ശിക്ഷണങ്ങളും ശിക്ഷയല്ല. നമുക്കറിയാം, സമൂഹത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും, പോലീസിലാണെങ്കിലും പട്ടാളത്തിലാണെങ്കിലും വേറെ ഏത് ഉദ്യോഗ മേഖലയിലാണെങ്കിലും എല്ലാവർക്കും ഒരു പരിശീലനം കൊടുക്കും. അതാത് മേഖലയുടെ പ്രാധാന്യത്തിനനുസരിച്ച് പരിശീലനത്തിൽ മാറ്റങ്ങളുണ്ടാവും. പട്ടാളത്തിന് കൊടുക്കുന്ന കഠിനമായിട്ടുള്ള പരിശീലനങ്ങൾ, പോലീസിന് കൊടുക്കുന്ന കഠിനമായിട്ടുള്ള പരിശീലനങ്ങൾ, ഇതൊന്നും ഒരു ശിക്ഷയായിട്ട് ആരും കാണാറില്ല. അത് ആ മേഖല കൈകാര്യം ചെയ്യണമെങ്കിൽ അതുപോലെ പാകപ്പെടണം. ആ മേഖലക്ക് അനുസരിച്ച് പാകപ്പെടണമെങ്കിൽ ഇത്തരം കഠിനമായ പരിശീലനങ്ങൾ കൊടുക്കുക തന്നെ വേണം. ഇതേപോലെ ഒരു സമൂഹത്തിൽ കുട്ടികൾ ആ സമൂഹത്തിൻ്റെ സുരക്ഷക്കനുസരിച്ച് പാകപ്പെട്ട് വരണമെങ്കിൽ അവരുടെ കൗമാരപ്രായത്തിൽ കൊടുക്കേണ്ട രീതിയിലായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം, ശിക്ഷണങ്ങളും കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സൈക്കോളജിക്കലി ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഈ അധ്യാപകരെ വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നത്. പക്ഷേ അവിടെ എത്തിയിട്ട് ഈ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല അല്ലെങ്കിൽ ശിക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന നിയമം വരുമ്പോൾ അവിടെ ശരിക്ക് പെടുന്നത് അധ്യാപകർ മാത്രമല്ല. അധ്യാപകർ അവരുടെ ജോലി ചെയ്തിട്ട് പോവും. ഇതിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വീടും ഓരോ നമ്മുടെ സമൂഹമൊക്കെ. നിയമങ്ങളെപ്പോലെ തന്നെയാണ് നിയമങ്ങൾ നടപ്പാക്കുന്ന സ്ഥലങ്ങളിലുണ്ടാവുന്ന വീഴ്ചകളും. ഇപ്പോൾ സമൂഹത്തിൽ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യുന്ന പോലീസുകാർ അതിനുവേണ്ടി കുറ്റവാളികളായിട്ടുള്ള പലരെ പലരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചാൽ രാക്കുരാമാനം അവിടെ വന്നിട്ട് ആ പ്രതികളെ പുല്ലുപോലെ ഇറക്കിക്കൊണ്ടുപോകുന്ന അവസ്ഥകൾ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ കുറ്റവാളി കുറ്റം ചെയ്ത ആളുകളുടെ പിന്നെ ബന്ധങ്ങൾ, അവരുടെ രാഷ്ട്രീയ സ്വാധീനം, അവർക്ക് അവർക്ക് സുഖമായിട്ട് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തം തറവാട്ടിൽ കയറി ഇറങ്ങുന്നത് പോലെ കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സാഹചര്യം, ഇതൊക്കെ കുറ്റങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുന്നുണ്ട്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം നിയമവും നിയമം നടപ്പാക്കുന്നതിലുള്ള പോരായ്മയുമാണ് എന്നുള്ള കാര്യം അറിയാത്തവരൊന്നുമല്ല ഈ നാട് ഭരിക്കുന്നതൊന്നും. സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ തടയാൻ പോലീസുകാർക്ക് അധികാരം കൊടുക്കുന്നത് പോലെ തന്നെ വിദ്യാലയങ്ങളിലെ കുറ്റകൃത്യങ്ങൾ തടയാൻ അധ്യാപകർക്ക് അധികാരം കൊടുക്കൂ, അവരും അത് ഭംഗിയായിട്ട് ചെയ്യും. അല്ലെങ്കിൽ ഓരോ ദിവസവും പുതിയ പുതിയ കൊലകളുടെ വാർത്തകൾ കേട്ട് നമുക്കുണരാം. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു കുറവുമില്ല. പക്ഷേ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുന്ന, രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന എത്ര രാഷ്ട്രീയക്കാരുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.